ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിന്നൊരു അടിപൊളി വെറൈറ്റി മട്ടൺ ബിരിയാണിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കുന്നത് ഞാനല്ല, എൻ്റെ ബ്രദർ സപ്പുവാണ്. വീഡിയോ മുഴുവനായി കാണാൻ സപ്പോർട്ട് ചെയ്യാം. ചൂടായ ഓയിലിലേക്ക് 2 ഓണിയൻ കട്ട് ചെയ്തതിട്ട് നല്ലോണം വഴറ്റിയതിന് ശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം തക്കാളി കൂടി 2 തക്കാളി കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇവിടെ 1.5 കിലോയിൽ കൂടുതൽ മട്ടന് പെപ്പറും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ചെടുത്തതാണ്. അത് ഈ ഇത് നമ്മൾ വഴറ്റി വെച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വീഡിയോ ഞങ്ങൾക്ക് കറക്റ്റ് എടുക്കാൻ പറ്റിയിട്ടില്ല, എന്നാലും ഞാനിത് മുഴുവനും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ മട്ടൻ മുഴുവൻ ഇട്ടതിന് ശേഷം 2 ഫ്രൈ ചെയ്ത ഓണിയൻ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 4 ഏലക്ക, പട്ട, ഗ്രാമ്പു ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ബേ ലീവ്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണ് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഗരം മസാലയും 2 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെപ്പർ പൗഡർ നല്ലോണം കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇപ്പുറത്തെ നമ്മൾക്ക് ചോറ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി കുറച്ച് കോക്കനട്ട് ഓയിലും ഗീയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചോറ് മസാല ചേർത്ത് കൊടുക്കാം. ഗ്രാമ്പ്, ഏലക്ക, പട്ട എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ഓണിയൻ കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നാരങ്ങ കൂടി വട്ടത്തിൽ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 കിലോ റൈസ് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഊറ്റി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഈ ഗീയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച മട്ടൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1 ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് എന്ന രീതിക്കാണ് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. അവനിതാ ഈ വെള്ളവും ചേർത്ത് പിന്നെ ചൂടുവെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
അപ്പോൾ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. റൈസ് മാറ്റി വെച്ച് ആദ്യം ഈ പാത്രത്തിന്റെ അടിയിൽ മസാലയൊക്കെ, മട്ടന്റെ മസാലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ മേലെ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഗീ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്രൈ ചെയ്ത ഓണിയന്, മല്ലിയില, പുതിനയില എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായി, അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ വീണ്ടും റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് വീഡിയോസൊക്കെ മിസ്സായിപ്പോയതാണ്. ഞങ്ങൾ സംസാരത്തിന്റെ ഇടയ്ക്ക് മുഴുവൻ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതാ മുഴുവനും റൈസ് ഇട്ട് കൊടുത്ത് ഇതിന്റെ മേലെ കൂടി ഓണിയനൊക്കെ ഇട്ട് കൊടുക്കാം. കളറിന് വേണ്ടി കുറച്ച് പാലെടുത്ത് അതിലേക്ക് മഞ്ഞളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ വീണ്ടും കുറച്ച് ഗീയും ഈ മസാലയും ഓണിയനും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ദമ്മിന് വേണ്ടി നമ്മൾ അടച്ച് വെക്കാം. നല്ല അലൂമിനിയം ഫോയിലൊക്കെ വെച്ച് കവർ ചെയ്ത് നല്ലോണം അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഇത് റെഡിയായ വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ മിസ്സായി പോയതാണ്, സോറി. ഇനി ഇത് നമ്മൾക്ക് സെർവ് ചെയ്യാൻ വേണ്ടി മേലെ റൈസൊക്കെ മാറ്റിയെടുക്കണം. അപ്പോൾ മറ്റേ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ്. കണ്ടില്ലേ, മസാലയൊക്കെ സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Thank you.